ഡോക്ടർ സുൽഫി നൂഹു കൂടി തുടരുന്നു. ഡോക്ടർ സുൽഫി നൂഹു, ഇതിനകത്ത് ആസ്ട്രാസെനക്ക ഗ്ലോബൽ വിഡ്രോവൽ നടത്തിയിരിക്കുന്നു അവരുടെ വാക്സിൻ covieshield. അത് ഒരാശങ്ക ഉണ്ടാക്കുന്ന വാർത്തയാണോ താങ്കളെ സംബന്ധിച്ചിടത്തോളം?
അബ്സല്യൂട്ട്ലി അല്ല. നമുക്ക് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോൾ ഈ covid-19 വാക്സിൻ വിത്ഡ്രോ ചെയ്തിരിക്കുന്നതിന്റെ കാരണം അവർ പറഞ്ഞിരിക്കുന്നത് അവരുടെ വെബ്സൈറ്റിലും അവരുടെ കാര്യങ്ങൾ പ്രകാരം ടോട്ടലി ഒരു കൊമേഴ്ഷ്യലാണ്. അതായത് വാക്സിൻ റിക്വയർമെന്റ് മറ്റ് പഴയതുമായി നോക്കുമ്പോഴുള്ള റിക്വയർമെന്റ് ഇല്ല, വാക്സിനേഷൻ പ്രോസസ്സ് ഇപ്പോൾ ഏതാണ്ട് തീർന്ന മട്ടാണ്. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് വാക്സിനേഷനിലേക്ക് പോകാത്തത് കൊണ്ടാണ് അവർ അത് ബാൻ ചെയ്യുന്നതെന്നാണ് അവരുടെ വെബ്സൈറ്റിലും മറ്റും കാണുന്നത്. പക്ഷെ അതിനെക്കാട്ടിയും പ്രാധാന്യമുള്ള ഒരു കാര്യം, ഈ വാക്സിനുകൾക്ക് ഇത്തരം ഒരു സൈഡ് എഫക്ട് അല്ലെങ്കിൽ അത്യപൂർവമായി ചില ആൾക്കാരിൽ കോവിഡ് വാക്സിൻ മൂലം ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം എന്നുള്ളത് അത് വാക്സിൻ ഇറങ്ങിയ ദിവസം മുതൽ എല്ലാ ആരോഗ്യ പ്രവർത്തകർക്കും എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരുന്നു. അത് അത്യപൂർവമാണ്, വളരെ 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 ഇത്രയും കാലങ്ങൾക്ക് ശേഷം അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാനുള്ള യാതൊരു സാധ്യതയുമില്ല ആർക്കും തന്നെയും. അപ്പൊ അതാണ് രണ്ടാമത്തെ കാര്യം. നമ്മൾ 3-4 കൊല്ലങ്ങൾക്ക് മുമ്പ് എടുത്ത വാക്സിന്റെ ഒരു സൈഡ് എഫക്ട് ഇപ്പോഴുണ്ടാകാൻ, അത്യപൂർവമായി ഉണ്ടാകുന്ന സൈഡ് എഫക്ട് പോലും ഇപ്പോഴുണ്ടാകാനുള്ള യാതൊരു സാധ്യതയും തന്നെയില്ല. പിന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ 100-ലേറെ മരണങ്ങളെന്ന് പറയുമ്പോൾ നമുക്കൊരു ബാക്ക്ഗ്രൗണ്ട് ഡേറ്റ വേണം. അതായത് ഇതേ സമയത്ത് ഇതേ കാലയളവിൽ കഴിഞ്ഞ കൊല്ലങ്ങളിൽ അല്ലെങ്കിൽ മുൻ കൊല്ലങ്ങളിൽ എത്ര മരണങ്ങൾ ഇതേ അസുഖം മൂലം അല്ലെങ്കിൽ ഈ ഒരു സ്ട്രോക്ക് മൂലം ഉണ്ടായിരുന്നു എന്നുള്ളത് ബാക്ക്ഗ്രൗണ്ട് ഡേറ്റയുമായിട്ട് കമ്പാരിസൺ ചെയ്യുമ്പോഴാണ് ഈ ഒരു വാക്സിനേഷൻ മൂലമാണോ ഇത് കൂടിയിട്ടുള്ളത് എന്ന് നമുക്ക് അറിയാൻ കഴിയും. നാം മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എനിക്ക് തോന്നുന്നത്, എല്ലാ കാര്യങ്ങൾക്കും സൈഡ് എഫക്റ്റ് ഉണ്ട്. നമ്മൾ കുടിക്കുന്ന വെള്ളം അമിതമായി ഉള്ളിലേക്ക് പോയാൽ വാട്ടർ ഇൻടോക്സിക്കേഷൻ വരികയും ഹൈപ്പോനട്രീമിയ വരികയും മരണം സംഭവിക്കുകയും ചെയ്യാം. വെള്ളം പോലും അങ്ങനെയുണ്ട്. അപ്പം വാക്സിന് സൈഡ് എഫക്റ്റ് ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ദശലക്ഷക്കണക്കിന് ആൾക്കാരുടെ ജീവൻ രക്ഷിച്ച, കോടിക്കണക്കിന് ആൾക്കാരുടെ ജീവൻ രക്ഷിച്ച, കോവിഡ് പാൻഡമിക്കിന് ഏതാണ്ടൊക്കെ ഒരു ഫുൾ സ്റ്റോപ്പ് ഇടാൻ സഹായിച്ച ഒരു വാക്സിനെ സംബന്ധിച്ചിടത്തോളം വാക്സിന് അപൂർവമായി ഉണ്ടാകുന്ന ഒരു സൈഡ് എഫക്ട്, അത് റിസ്ക് ബെനിഫിറ്റ് ആണല്ലോ നമ്മൾ നോക്കുക. എത്ര പേരുടെ ജീവൻ രക്ഷിക്കാൻ കഴിയും അത്യപൂർവം ഉണ്ടാകുന്ന സൈഡ് എഫക്ട്, അതുമായി കമ്പാരിസൺ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും വാക്സിൻ നമ്മുടെ മാനവരാശിയെ സഹായിച്ച ഒരു പ്രക്രിയയാണെന്ന് മാത്രമേ പറയാൻ കഴിയൂ.
സാധാരണഗതിയിലുള്ള വാക്സിന്റെ പാർശ്വഫലങ്ങൾ തന്നെയാണോ ഇപ്പോൾ ആസ്ട്രാസെനക്ക പറയുന്നത്? ഇത് പറയുന്നത് TTS caused blood clots and low blood platelet count in humans എന്നാണ്. ആ നിലയിലുള്ള പാർശ്വഫലങ്ങൾ മറ്റ് വാക്സിനുകളിൽ ഉണ്ടാക്കാറുണ്ടോ?
വാക്സിനുകളെല്ലാം തന്നെ, ഏത് വാക്സിൻ ആണെങ്കിലും കോവിഡിന്റെ വാക്സിൻ മാത്രമല്ല മറ്റ് വാക്സിനുകൾക്കും എല്ലാം തന്നെയും വാക്സിൻ ഇൻഡ്യൂസ്ഡ് ആയിട്ടുള്ള സൈഡ് എഫക്റ്റുകൾ ഉണ്ടാകാറുണ്ട്. അത് വളരെ കൃത്യമായി നിരീക്ഷിച്ചു വരുന്ന ഒരു സംവിധാനവും ലോകത്തെമ്പാടും നിലവിലുണ്ട്. അപ്പൊ ഈ ഒരു ത്രോംബോ എംബോളിക് എപ്പിസോഡ് ആദ്യമേ തന്നെ പ്രഖ്യാപിക്കപ്പെട്ടതാണ്. അപ്പൊ ആ പ്രഖ്യാപിക്കപ്പെട്ട ഒരു സൈഡ് എഫക്ട് വളരെ കീൻലി ആരോഗ്യ പ്രവർത്തകരും സംവിധാനങ്ങളും ഒക്കെ വീക്ഷിച്ചു വരികയും ചെയ്യുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മറ്റ് വാക്സിനുകൾക്കും ഇത്തരം ഒരു ബുദ്ധിമുട്ട്, മറ്റേതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ എല്ലാത്തരം വാക്സിനുകൾക്കും ചെറിയ തോതിലുണ്ട്. അത് നെഗ്ലിജിബിൾ ആണ്, അത് ഒട്ടും തന്നെ പ്രാധാന്യം അർഹിക്കുന്നതല്ല. ഈ ഒരു വാക്സിനെ കുറിച്ചുള്ള ഒരു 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 ഫോബിയ അല്ലെങ്കിൽ വാക്സിനെ കുറിച്ചുള്ള ഒരു ഒരു ഇത്തരത്തിലുള്ള ചില ഒരു ഭയം പലപ്പോഴും നമ്മുടെ സമൂഹത്തിൽ അത് എല്ലായിടത്തുമുണ്ട്. ഭാരതത്തിൽ മാത്രമല്ല, ലോകത്തെമ്പാടും തന്നെയും ചില ആൾക്കാരെല്ലാം നിലവിലുണ്ട്. അപ്പൊ അത് കാരണം ഇത്തരം ഒരു വാർത്തകളെ വളരെ ആശങ്കയോടെ നോക്കിക്കാണുന്ന ജനവിഭാഗങ്ങളുമുണ്ട്. പക്ഷെ ഒരു ആശങ്കയ്ക്കും വകയില്ല എന്ന് യാതൊരു തർക്കവുമില്ലാതെ പറയാൻ കഴിയും.
UK-യിൽ മാത്രം 100 മില്യൺ പൗണ്ടിന്റെ ലോസൂട്ട് നേരിടുന്നുണ്ട് ആസ്ട്രാസെനക്ക.
ചന്ദ്രൻ കച്ചി, നമുക്ക് മനസ്സിലാക്കേണ്ട അടിസ്ഥാനപരമായ കാര്യം, ഈ അവരുടെ വാക്സിൻ അല്ല ഇത്. വാക്സിൻ കണ്ടുപിടിച്ചത് ശാസ്ത്രജ്ഞരാണ്, അവർ മാനുഫാക്ചർ ചെയ്യുന്നുള്ളൂ. വാക്സിൻ കമ്പനികൾക്ക് അവരുടേതായ താല്പര്യങ്ങൾ, സാമ്പത്തികമായ മാർക്കറ്റിംഗ് താല്പര്യങ്ങൾ തീർച്ചയായും ഉണ്ടാകും. അപ്പൊ അത് അവരുടെ വിഷയം മാത്രമാണ്, അത് നമ്മുടെ ഒരു വിഷയമേ അല്ല. അത് അവർ ഏത് തരത്തിലാണ് ഡീൽ ചെയ്യുന്നത് എന്നുള്ളത് അവർ തന്നെ ചെയ്യട്ടെ. പക്ഷെ വാക്സിനെ സംബന്ധിച്ചിടത്തോളം അത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന എന്തെങ്കിലും ഒരു തെളിവ്, സബ്സ്റ്റാൻഷ്യൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തെളിവ് കണ്ടെത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ് വസ്തുത.
നേരത്തെ ഡോക്ടർ NM Arun ചൂണ്ടിക്കാണിച്ചത് വൈറ്റ്സിലാണത് കൂടുതൽ കാണിക്കുന്നത്, ബ്ലാക്സിലോ അല്ലെങ്കിൽ നമ്മളെപ്പോലുള്ള തൊലി ഉള്ളവർക്കോ അത് എത്ര കണ്ട് രൂപപ്പെട്ടിട്ടില്ല എന്ന്. നമുക്ക് അങ്ങനെയുള്ള കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ രാജ്യത്ത് ഡോക്ടർ സുൽഫി?
ഇല്ല. നമ്മുടെ രാജ്യത്തും കുറി വാക്സിൻ ഇൻഡ്യൂസ്ഡ് ആണോ എന്ന് സംശയിക്കാനുള്ള സാധ്യതകളുള്ള ചില കാര്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് അത് കമ്പാരിസൺ ആണല്ലോ. ഇതിപ്പോ വൈറ്റ്സിലും ബ്ലാക്കിലുമുള്ള കമ്പാരിസൺ, ഏത് വിഭാഗത്തിലാണ് കൂടുതലുള്ളത് എന്നുള്ള ഒരു കമ്പാരിസൺ ആണ് നമ്മൾ എപ്പോഴും ചെയ്യുക. അപ്പൊ അത് തീർച്ചയായിട്ടും ഈ ഒരു വർണ്ണത്തിൽ നമ്മുടെ തൊലിയുടെ വ്യത്യാസവുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഒരു ബ്രൗൺ സ്കിൻഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇത്തരം ഒരു പോസിബിലിറ്റി പോലുമില്ല. ജനറൽ പോപ്പുലേഷനേ ഇല്ല. ഇനി അത് വരാനുള്ള സാധ്യത ഒട്ടും തന്നെ ഇല്ല. 4 കൊല്ലം മുമ്പ് വാക്സിൻ എടുത്തതിന്റെ ഇത്തരം ഒരു റയർ സൈഡ് എഫക്ട് ഇപ്പോൾ വരാനുള്ള ഒരു സാധ്യതയും നിലവിലില്ല. അതുകൊണ്ട് തന്നെ ആശങ്കയ്ക്ക് വകയില്ല. ടോട്ടലി കൊമേഴ്സ്യൽ കാരണങ്ങൾ കൊണ്ടായിരിക്കാം അവർ വാക്സിൻ വിത്ഡ്രോ ചെയ്യുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇപ്പോൾ വാക്സിൻ വിഡ്രോ ചെയ്താൽ ഇനി ഇപ്പോൾ കോവിഡിൻ്റെ വേറൊരു വകഭേദം ഉണ്ടാകില്ല എന്നുറപ്പുണ്ടോ? അപ്പോൾ covieshield ഞാൻ ഉപയോഗിച്ചിട്ടുള്ളതെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ബൂസ്റ്റർ വേണ്ടി വരുന്ന കാലഘട്ടത്തിൽ covieshield അല്ലാതെ ഞാൻ അതിൻ്റെ മറ്റൊരു രൂപം എടുത്താൽ മതിയാവുമോ?
നമുക്ക് അതേ വാക്സിൻ തന്നെയാണ് ഒരു ബൂസ്റ്റർ ഡോസിൽ എടുക്കേണ്ടത് എന്നുള്ളതിന് സംശയമൊന്നുമില്ല. പക്ഷേ നാം മനസ്സിലാക്കാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ പലപ്പോഴും നമുക്കൊരു ബൂസ്റ്റർ വാക്സിൻ, നമുക്കറിയാം, ചില രാജ്യങ്ങളിലേക്ക് നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമുക്ക് വാക്സിനേഷൻ അതേ ട്രേഡിന്റെ അല്ലെങ്കിൽ അതേ വാക്സിൻ കിട്ടാതിരിക്കുന്ന അവസ്ഥ നിലവിലുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ മറ്റ് വാക്സിനുകൾ കൊണ്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന രീതി അപൂർവമായിട്ടെങ്കിലും നമ്മൾ സ്വീകരിച്ചിരുന്നു. ഇനി ഒരു സ്ട്രെയിൻ വരിക, ഇനി ഒരു വാക്സിനേഷൻ ഒരു ബൂസ്റ്റർ ഡോസേജ് എടുക്കുക, അങ്ങനെ ഒരു സാധ്യത വളരെ വളരെ റിമോട്ടാണ്. It's not a probability, it's just a possibility only. അപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ ആശങ്കപ്പെടേണ്ട ഒരു വസ്തുതയും നിലവിലില്ല.
ഒരു അന്താരാഷ്ട്ര ഗൂഢാലോചനയൊക്കെ ആയിട്ടാണ് ഒരു തിയറി വന്നിട്ടുള്ളത് ആദ്യഘട്ടത്തിൽ.
അതെന്തിനേയും പറ്റി പറയുമല്ലോ, എല്ലാം ഗൂഢാലോചനയാണ്. പണ്ട് കാലത്ത് ഡോക്ടർമാരെ ഹെൽമെറ്റ് മാഫിയ എന്ന് വിളിച്ചിരുന്നു. ഞാൻ ഉൾപ്പെടെ ഉള്ള ആൾക്കാരെയൊക്കെ ഹെൽമെറ്റ് ഉപയോഗിക്കണമെന്ന് പറഞ്ഞതിന് അങ്ങനെ പലപ്പോഴും പറയും മരുന്ന് മാഫിയ, വാക്സിൻ മാഫിയ, അങ്ങനെ പലതരത്തിലുള്ള ആരോപണങ്ങൾ എല്ലാവരെയും പറ്റി നേരിടാറുണ്ട്. നിങ്ങളുടെ മാധ്യമങ്ങളെക്കുറിച്ചും അങ്ങനെയൊക്കെ പറഞ്ഞു കളയും. പക്ഷെ അതിലൊന്നും കാര്യമില്ല. നമ്മൾ സത്യം പറയും, സത്യം മാത്രമേ ജയിക്കുകയുള്ളൂ, ശാസ്ത്രം മാത്രമേ ജയിക്കുകയുള്ളൂ.
ഡോക്ടർ സുൽഫി നൂഹി, നന്ദി സഹകരിച്ചതിന്. കോവിഡ് വാക്സിനുകൾ വിപണിയിൽ നിന്ന് പിൻവലിച്ചു എന്ന് ബയോ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ ആസ്ട്രാസെനക്ക പറയുന്നു. വ്യാവസായിക കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് തീരുമാനം. വാക്സിൻ നിർമ്മിക്കില്ല എന്നും വിതരണം ചെയ്യില്ല എന്നും കമ്പനി പുതുതായി അറിയിക്കുന്നു. കോവിഷീൽഡിന് പാർശ്വഫലങ്ങളുണ്ടെന്ന് ആസ്ട്രാസെനക്ക നേരത്തെ സ്ഥിരീകരിച്ച സാഹചര്യത്തിലാണ് ഇക്കാര്യത്തിൽ വിവാദങ്ങൾ തുടരാൻ സാധ്യതയുള്ളത്.